ബഹുമാനപ്പെട്ട രാഷ്ട്രപതി തന്നെ അത് പ്രകാശനം ചെയ്തു. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. രാഷ്ട്രപതി തന്നെ പ്രകാശനം ചെയ്തു. ഇന്ന് വരെ കേരളത്തിലെ ഒരു സാഹിത്യകാരൻ്റെ പുസ്തകം രാഷ്ട്രപതി പ്രകാശനം ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. വെറും അടിമകളെ പോലെ പണിപ്പിച്ചിരുന്നൊരു കാലഘട്ടം. അപ്പോൾ അവിടെ ഇവരുടെ കാര്യങ്ങൾ ചോദിക്കാനുള്ള അറിയാനാണെന്നൊക്കെ പറഞ്ഞ് എന്നാൽ അവർ നമ്മളെ ഈ എന്നാ വേണം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവിടെ കൂടെ ചെന്ന ഒരു തൊഴിലാളിയായിട്ട് ഒരു ആഴ്ചക്കാലം ഞാൻ അവിടെ ഒരു തൊഴിലാളിയായിട്ട് പങ്കെടുത്തിട്ടാണ് ഈ നോവൽ രചിച്ചത്. പിന്നെ വില്ലാർവട്ടം ഞാനും കേട്ടിട്ടില്ലാത്തതായിരുന്നു.
അത് ഇങ്ങനൊരു ക്രിസ്തീയ രാജവംശം ഉണ്ടെന്നൊക്കെ അല്ലേ?
ആദ്യമായിട്ടാണ് ഞാനത് കേൾക്കുന്നത്. ആ, അപ്പോൾ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ രേഖകളെല്ലാം തന്നപ്പം അത് ശരിയാണെന്ന് മനസ്സിലായി.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിചയപ്പെടുന്നത് കോട്ടയം ജില്ലയിൽ കരൂര് പഞ്ചായത്തിലെ താമസക്കാരനും പ്രമുഖ നോവലിസ്റ്റും കഥാകൃത്തുമായ അന്തിനാട് ജോസിനെയാണ്. ജോസേട്ടാ, ജോസേട്ടൻ എത്ര വർഷമായി ഈ നോവലും കഥകളൊക്കെ എഴുതാൻ തുടങ്ങിയിട്ട്?
ആ, ഞാൻ 46-ാമത്തെ വർഷമാണ് ആവട്ടെ.
എഴുതാൻ തുടങ്ങിയിട്ട് എത്രാമത്തെ വയസ്സിൽ?
പിന്നെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 8 അധ്യായമുള്ള ഒരു നോവൽ എഴുതി.
2 അധ്യായമുള്ള
8 അധ്യായമുള്ള ഒരു നോവൽ എഴുതി. അത് അതിനകത്തെ പ്രധാന കഥാപാത്രം പാപ്പച്ചൻ, ഏലിയാമ്മ എന്ന് 2 പേരാണ്. അപ്പോൾ അവരുടെ ഒരു സൗഹൃദമായൊരു ജീവിതവും അവസാനം ഈ രണ്ടുപേരും വേർപിരിയുന്നു. പാപ്പച്ചൻ അങ്ങനെ ഏലിയാമ്മ തഴയുന്നു, വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം അങ്ങനെയൊക്കെയുള്ളൊരു. എന്നിട്ട് പാപ്പച്ചൻ അവസാനം ഒരിടവുമില്ലാതെ ഒരു ഭ്രാന്തനായിട്ട് തെരുവീതിയിലൂടെ പോകുന്നതോടെയാണ് ഈ 8 അധ്യായമുള്ള നോവൽ അവസാനിക്കുന്നത്.
ആ നോവലിൻ്റെ പേരേതാ?
ആ നോവലിൻ്റെ പേര് പാപ്പച്ചൻ്റെ ദുഃഖം എന്നാണ് നോവലിൻ്റെ പേര്. അന്നത്തെ കാലത്ത് അതൊരു മഹാസംഭവമാണ്. പക്ഷേ അന്നതാരും ഗവനിക്കാതെ പോയി. കാരണം ആ കാലഘട്ടം അങ്ങനെയാണ്.
അതേത് കാലഘട്ടമാണെന്ന് ഓർക്കുന്നുണ്ടോ?
അത് ഞാൻ 6 പഠിക്കുമ്പോൾ, ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ് പഠിക്കുമ്പോഴല്ലേ?
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അതിനുശേഷം ഏറ്റവും പ്രസിദ്ധമായി തീർന്ന ഒരു പുസ്തകം ഏതെങ്കിലും ഉണ്ടോ?
രസമായി തീർന്നതാണ് നമ്മളെ പിന്നെ സെൻറ്റ് തോമസ് കോളേജിൽ പഠിക്കുമ്പോൾ ഇഷ്ടിക. അത് ഇഷ്ടിക കളത്തിൽ പോയി ഒരാഴ്ച പണി ചെയ്ത്, അവിടെ കൂടെ തൊഴിലാളികളുടെ കൂടെ പണി ചെയ്ത് പൊരി വെയിൽ കൊണ്ടാണ് ഈ ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഇഷ്ടിക എഴുതിയത്. അന്ന് 1500 കോപ്പി ഒന്ന് അടിച്ചു. അത്
അതേത് ഇഷ്ടിക്കടത്തിലാണ് പോയി പണിയെടുത്തത്?
നമ്മളെ അട്ടച്ചിറ, പുന്നത്തുറ പ്രദേശങ്ങളിലാണ്.
അപ്പോൾ അവിടുത്തെ തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയായിരുന്നോ?
തൊഴിലാളി വ്യവസായം എന്ന് പറഞ്ഞാൽ അന്ന് ഈ തൊഴിലാളികളെ വെറും അടിമകളെ പോലെ പണിപ്പിച്ചിരുന്നൊരു കാലഘട്ടം. അപ്പോൾ അവിടെ ഇവരുടെ കാര്യങ്ങൾ ചോദിക്കാനുള്ള അറിയാനാണെന്നൊക്കെ പറഞ്ഞ് എന്നാൽ അവർ നമ്മളെ ഈ എന്നാ വേണം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവിടെ കൂടെ ചെന്ന ഒരു തൊഴിലാളിയായിട്ട് ഒരു ആഴ്ചക്കാലം ഞാൻ അവിടെ ഒരു തൊഴിലാളിയായിട്ട് പങ്കെടുത്തിട്ടാണ് ഈ നോവൽ രചിച്ചത്.
അന്ന് PDCക്ക് പഠിക്കുമായിരുന്നോ?
ആ, അന്ന് PDC അല്ല, അന്ന് PDC കഴിഞ്ഞാൽ ഒരു കൊല്ലം ഡിഗ്രിക്ക് പോയി. അന്ന് ഡിഗ്രിക്ക് ഒരു കൊല്ലം പഠിക്കുന്ന ആ കാലത്താണ് എഴുതുന്നത്.
ആ, സെൻറ്റ് തോമസ് കോളേജിൽ പാലായിൽ അല്ലേ?
അന്ന് ഈ ആദ്യവേനൽ അവധിക്ക് പോയി, ക്രിസ്മസിൻ്റെ അവധിക്കാണ് പോയത്. ക്രിസ്മസിൻ്റെ അവധിക്ക് പോയി ഒരാഴ്ച പോവുകയാണ്, പട്ടക്കാലത്തിൽ പോയി.
എത്ര നോവലുകൾ ഇതുവരെ രചിച്ചിട്ടുണ്ട്?
നോവലിപ്പോൾ ഒരു 50 പുസ്തക രൂപത്തിൽ തന്നെ ഇപ്പോൾ എല്ലാം കൂടെ 70ഓളം കൃതികളുണ്ട്.
ഈ നോവലും കഥകളൊക്കെ ആയിട്ട്.
പിന്നെ പണ്ടുകാലം തൊട്ട് എഴുതി ഒത്തിരി ഈ പ്രദർശനങ്ങളിൽ എഴുതിയതെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒത്തിരി പ്രദർശനങ്ങൾ എഴുതിയിട്ടുണ്ട് ഞാൻ.
പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ, അല്ല, ഈ പിന്നെ നോവൽ എഴുതിയിട്ടുണ്ട്, പിന്നെ നോവലായിട്ട്.
നോവലായിട്ട്.
പുസ്തകമാകാതെ കിടക്കുന്ന ഒത്തിരി സംഗതികളുണ്ട്.
ആ, നോവലുകൾ.
പിന്നെ ഞാൻ എല്ലാ സമയം എല്ലാ സമുദായക്കാരുടെയും ഭാര്യകളിലും ഞാൻ നോവൽ എഴുതിയിട്ടില്ല.
എഴുതിയിട്ടുണ്ട്.
അല്ല.
അത് പ്രധാനമായിട്ട് ഏതൊക്കെ പ്രസിദ്ധീകരണങ്ങളെന്ന് ഓർക്കുന്നുണ്ടോ?
പ്രധാനമായിട്ട് ഇഷ്ടിക, ഗോപുരം, അങ്ങനെ അഴിമൽക്കൊടി, അങ്ങനെ ഒത്തിരി ഈ സംഗതികൾ എഴുതി. പിന്നെ ഞാൻ പുതിയ ചില കണ്ടുപിടുത്തങ്ങൾ മലയാളത്തിൽ നടത്തി.
അതെന്താ?
ഈ ബാല്യകാലങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പുസ്തകം രചിക്കുന്ന ഒരു രീതി ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതിയത് ഞാനാണ്.
ആ പുസ്തകത്തിൻ്റെ പേരെന്നാ?
ആ പുസ്തകത്തിലെ 10 മഹാന്മാരുടെ ബാല്യകാലങ്ങൾ.
അത് ഏതൊക്കെ മഹാന്മാരെ കുറിച്ചാണ് എഴുതിയിരുന്നത്?
അത് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, എബ്രഹാം ലിങ്കൺ, നാരായണ ഗുരു, അങ്ങനെ.
അങ്ങനെ 10 പേരെ കുറിച്ചുള്ളൊരു പുസ്തകം തയ്യാറാക്കിയിരുന്നു അല്ലേ?
നെപ്പോളിയന്, മാർട്ടിൻ ലൂതർ കിങ്, അങ്ങനെയുള്ള 10 പേരെ. ഇപ്പം ഇന്ത്യ എന്ന ടാഗോർ, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ശ്രീനാരായണ ഗുരു.
ആ, ഇവരെയായിരുന്നു.
ഇത്രയും പേരാണ് ഇന്ത്യയിൽ നിന്ന്. ബാക്കി 6 വിദേശ രാജ്യങ്ങളിലുള്ള ഈ Abraham Lincoln, Martin Luther King, ഇങ്ങനെയൊക്കെയുള്ള കുറേ ബാക്കി ആളുകൾ. അപ്പോൾ ആ പുസ്തകം അന്ന് 25,000-ന് മേലെ 3-4 എഡിഷനായിട്ട് 25,000 കോപ്പിയിലധികം അന്ന് വിറ്റ് പോയി.
നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ അബ്ദുൽ കലാമിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടില്ലേ?
ആ, ഉണ്ട്. അബ്ദുൽ അപ്പോൾ അത് 3 ഇന്ത്യൻ പ്രസിഡന്റുമാരുടെ ബാല്യകാലങ്ങളാണ്.
അതിൻ്റെ പേരെന്നാ?
അതാണ് ഈ ബാല്യകാലങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് എഴുതിച്ചത്. 3 പ്രതിഭാ പാട്ടീലോ, KR നാരായണനോ, പിന്നെ അബ്ദുൽ കലാം. ഇവർ 3 പേരുടെ ബാല്യകാലങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പുസ്തകം രചിച്ചു. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിന് ഗ്രാൻറ്റ് കിട്ടി. ആ പുസ്തകത്തിന് ഗ്രാൻറ്റ് കേന്ദ്ര ഗവൺമെൻറ്, ആ പുസ്തകം അടിക്കാനുള്ള എല്ലാ ചെലവും കേന്ദ്ര ഗവൺമെൻറ് മുടക്കി.
എത്ര പുസ്തകം അടിച്ചു അത്?
അത് 1700 പുസ്തകം അടിച്ചു.
അടിച്ചു അല്ലേ?
അപ്പോൾ അത് മുഴുവൻ സർക്കാരിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് കാശ്, അതിനിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഗ്രാൻറ്റ് തന്നതിന്. ആ പുസ്തകം ബഹുമാനപ്പെട്ട രാഷ്ട്രപതി തന്നെ അത് പ്രകാശനം ചെയ്തു. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. രാഷ്ട്രപതി തന്നെ പ്രകാശനം ചെയ്തു. ഇന്ന് വരെ കേരളത്തിൽ ഒരു സാഹിത്യകാരൻ്റെ പുസ്തകം രാഷ്ട്രപതി പ്രകാശനം ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് രചിച്ചേക്കുന്ന നോവൽ ഏതാ?
അപ്പം അതാണ് വില്ലാർവട്ടം ക്രിസ്തീയ രാജവംശത്തിൻ്റെ കഥയാണ്. ക്രിസ്ത്യാനികൾക്ക് പണ്ടൊരു രാജവംശം ഉണ്ടായിരുന്നു എന്നുള്ളൊരു രാജവംശം ഉണ്ടായിരുന്നു.
അത് ഏത് കാലഘട്ടങ്ങളിലാണ്?
അപ്പം അത് 4-ാം നൂറ്റാണ്ട് തൊട്ട് 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഈ രാജ്യം ഉണ്ടായിരുന്നു കേരളത്തിൽ.
വില്ലാർവട്ടം.
ആ വില്ലാർവട്ടം രാജ്യം.
അതേത് പ്രദേശത്താണ്?
അതാദ്യം ഈ ചേന്ദമംഗലം കൊടുങ്ങല്ലൂർ ഭാഗത്താണ് ഈ അവിടെയാണ് വില്ലാർവട്ടം. പിന്നെ ഈ 9-ാം നൂറ്റാണ്ട് തൊട്ട് ഇതിൻ്റെ തലസ്ഥാനം ഉദയംപേരൂരോട്ട് മാറ്റി. അവിടെ വെച്ച് 15-ാം നൂറ്റാണ്ടിൽ ഈ രാജവംശം അന്യം നിന്ന് പോകുന്നു. അങ്ങനെ.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചരിത്രമാണോ എഴുതുന്നത്?
ആ ഭയങ്കര അതാണ് ചരിത്രം വില്ലാർവട്ടം.
അത് ഈ ചരിത്രമൊക്കെ എവിടെ നിന്ന് പഠിച്ചു?
ഈ ചരിത്രം നമ്മൾ മാന്നാനത്തുനിന്ന് പ്രസിദ്ധീകരിച്ച കർമ്മലോത്സവം എന്ന് പറഞ്ഞ മാസികയുണ്ട്. ആ മാസികയിലെ ഒരു അച്ഛൻ എഡിറ്ററായിട്ട് വന്നപ്പം അപ്പോൾ അച്ഛൻ ഇതേക്കുറിച്ചുള്ള പഴയ രേഖകളൊക്കെ എങ്ങാണ്ട് അച്ഛൻ സംഘടിപ്പിച്ച് കിട്ടി. അപ്പോൾ അത് വെച്ച് അച്ഛൻ എന്നെ വിളിച്ച് അവിടെ ഇരുത്തി ഇത് എഴുതിക്കായിരുന്നു. അങ്ങനെ.
അവിടെ പോയി ഇരുന്ന് എഴുതി.
അമ്പാടെ പോയിരുന്നു അവിടെ. അപ്പോൾ പല അതിൻ്റെ രേഖകളൊന്നും അച്ഛൻ തന്നു വിട്ടില്ല. അപ്പോൾ അതൊന്നും അന്നും വിടാതെ അവിടെ തന്നെ വെച്ചിരുന്ന് എഴുതി. പിന്നെ അച്ഛൻ മരിച്ചു പോയി. അങ്ങനെ.
അത് എത്ര നാളെടുത്തു ഇത് തയ്യാറാക്കാൻ വേണ്ടി?
വേറെ ഒരു ഒന്നര എല്ലാം കൂടി ഒരു 1.5 മാസം 2 മാസത്തോളം
എടുത്തു അല്ലേ? എന്നായിരുന്നു ഇത് തുടങ്ങിയത്? ഇത് ഈ പുസ്തകം എഴുതാൻ വേണ്ടി
പുസ്തകം തുടങ്ങിയപ്പോൾ 4 കൊല്ലം മുമ്പ് തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്. ഇപ്പോഴാണ് നമ്മളത് പ്രകാശനം ചെയ്തത്.
പിന്നെ അത് പിന്നെ മാസിക കൂടെ പബ്ലിഷ് ചെയ്തു.
ഈ മാസിക കൂടെ.
ആ മാസിക കൂടെ. മാസിക കൂടെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ആ അച്ഛൻ എന്നെ വിളിച്ച് ഇവിടെ എഴുതിച്ചത്. അല്ലാതെ നമുക്ക് പുസ്തകമാക്കാൻ വേണ്ടി എഴുതിച്ചതല്ല.
അല്ല,
അവിടെ മാസികക്കകത്തൂടെ ഇത് സീല്.
ഈ മാസികക്കകത്തോടെ ഇത് പുസ്തകം മുഴുവൻ വന്നിട്ടുണ്ട്.
ഇത് വന്നു. 16 അധ്യായമായിട്ട് മൊത്തം വന്നു.
വന്നിരുന്നു.
അപ്പോൾ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുസ്തകമാക്കിയത്.
ഈ പുസ്തകമാക്കിയിട്ട് എത്ര നാളായി?
പുസ്തകമാക്കിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായുള്ളൂ.
ഉള്ളൂ.
ആ, ഒരാഴ്ചയുള്ളൂ.
അതിന് പ്രകാശനമൊക്കെ നടത്തിയോ?
പ്രകാശനമൊന്നും നടത്തിയില്ല. പ്രകാശനം നടത്താൻ ഇങ്ങനെ മെത്രാന്മാരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രകാശനം അടുത്ത ആഴ്ചയല്ലേ നടത്തും. അടുത്ത ആഴ്ച എറണാകുളത്ത് വെച്ച്.
ഇപ്പോൾ ഈ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ അച്ചടിക്കുമ്പോൾ ഇതിന് ചിലവുകളൊക്കെ ഇല്ലേ?
ചിലവുകൾ മിക്കവാറും പുസ്തകങ്ങളൊക്കെ ഈ ഓരോ കമ്പനിക്കാർ ഏറ്റെടുത്ത് പബ്ലിഷ് ചെയ്യും. പിന്നെ ചിലതൊക്കെ ഞാൻ തന്നെ പണം സംഘടിപ്പിച്ച് ഒക്കെ അച്ചടിക്കും.
അച്ചടിക്കും.
പിന്നെ പിന്നെ ചിലരൊക്കെ എനിക്ക് പുസ്തകം അടിക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്തുക്കളൊക്കെ
അപ്പം നമ്മളിത് വിലയ്ക്ക് കൊടുക്കും അല്ലേ? സ്പോൺസർ ചെയ്യും.
സുഹൃത്തുക്കളൊക്കെ സ്പോൺസർ ചെയ്ത സംഭവങ്ങളുമുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു എത്ര പുസ്തകങ്ങൾ അച്ചടിച്ചിട്ടുണ്ട് ഇത്ര ഈ കാലഘട്ടത്തിനുള്ളിൽ?
ഏകദേശം ഒരു 70ഓളം പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ചെറുതും വലുതുമായിട്ടുള്ള.
ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള പുസ്തകങ്ങൾ.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുസ്തകമൊന്നും ഇല്ലായിരുന്നു.
ഇറക്കിയില്ല.
ഇറക്കിയില്ല. ആ നോവല് പുസ്തകമൊന്നും ആയില്ല. ചുമ്മാ പിള്ളേരെഴുതിയൊക്കെ ഒരു ഇതായിട്ട് കണക്കാക്കി എല്ലാവരും കളഞ്ഞു. ഞാനും അത് കാര്യമാക്കിയില്ല.
കാര്യമാക്കിയില്ല. എന്തൊക്കെ ആദരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
ആദരങ്ങൾ എനിക്കിപ്പം ഈ ഒരു ഡസനോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ഗ്രാൻഡ്, AKCC സാഹിത്യ അവാർഡ്, CJ Madappattu award, അങ്ങനെയൊക്കെയുള്ള, പിന്നെ ഓം റാം സാഹിത്യ അവാർഡ്, അങ്ങനെ ഒത്തിരി എണ്ണം അവാർഡ് ഒരു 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 ഡസനിലധികം അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഈ ഒരു 4 MP-മാർ, 8 മെത്രാന്മാർ, 5 മന്ത്രിമാർ, ഇത്രയും പേരെന്നെ പൊന്നാട അണിയിച്ചിട്ടുണ്ട്, അവർ സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള ആദരങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
പിന്നെ MLA-മാർ, MP-മാർ, പിന്നെ ഈ ഒരു പ്രദേശത്തുള്ള മെയിൻ ആൾക്കാരെല്ലാം പൊന്നാട അണിയിച്ചിട്ടുണ്ട്.
ഈ ചരിത്ര നോവലുകൾ എഴുതുമ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് പഠിക്കുന്നത്?
അല്ല, ചരിത്ര നോവലുകൾ ഇങ്ങനെ അച്ഛൻ നമുക്ക് കുറേ ഡീറ്റെയിൽസ് തന്നു.
അങ്ങനെയാണ് കഥയാക്കി എഴുതുക അല്ലേ?
അങ്ങനെയാണ് എഴുതുന്നത്. അല്ല, എനിക്കിത് നേരത്തെ അറിയാൻ മേലാത്ത ഒരു സബ്ജക്റ്റായിരുന്നു.
ഈ
പിന്നെ വില്ലാർവട്ടം ഞാനും കേട്ടിട്ടില്ലാത്തതായിരുന്നു.
അത് ഇങ്ങനൊരു ക്രിസ്തീയ രാജവംശം ഉണ്ടെന്നൊക്കെ അല്ലേ?
ആദ്യമായിട്ടാണ് ഞാനത് കേൾക്കുന്നത്. ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ രേഖകളെല്ലാം തന്നപ്പം അത് ശരിയാണെന്ന് മനസ്സിലായി. അത് വെച്ചിട്ട് പിന്നെ എന്നെ ഇപ്പം അച്ഛൻ ഇപ്പോൾ കേരളം മുഴുവനുള്ള ക്രൈസ്തവ സാഹിത്യകാരന്മാരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കഴിഞ്ഞാണ് എന്നെ വിളിക്കുന്നത്.
എഴുതാൻ വേണ്ടി.
പലരും അത് ഏക്കാൻ തയ്യാറല്ലായിരുന്നു അത്. കാരണം ഡീറ്റെയിൽസ് കൊടുത്താലും എഴുതിയപ്പം സക്സസ് ആകുമെന്നൊരു പേടിയായിരുന്നു എല്ലാവർക്കും. എനിക്കും ഉണ്ടായിരുന്നു ആ പേടി.
പിന്നെ ഈ ഒരു രസകരമായൊരു കഥകൾ, അതായത് 101 കുറുക്കൻ കഥകൾ എന്ന് പറയുന്നൊരു പുസ്തകം എഴുതിയിട്ടില്ലേ?
ആ, ഉണ്ട്.
അതെത്ര കോപ്പി അച്ചടിച്ചിരുന്നു?
അപ്പോൾ അത് അന്ന് 1500 കോപ്പി അടിച്ചു.
അതിനകത്ത് എന്നതാ പ്രതിപാദിക്കുന്നത്?
അതിൻ്റെ പ്രധാന ഒരു ഈ ഒരു കാട്ടിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഈ കോന്നിക്ക് അപ്പുറത്തുള്ള ഒരു സ്ഥലത്തു നിന്ന് ഒരു കുറുക്കൻ ഇങ്ങനെ ഇറങ്ങി വരുന്നു, നാട്ടിലോട്ട് വരുന്നു. എന്നിട്ട് ഒരു കുറേ കാലം കുറുക്കൻ നാട്ടിൽ ജീവിച്ചിട്ട് തിരിച്ച് കാട്ടിലോട്ട് പോകുന്നു. ഈ നാട്ടിൽ ജീവിക്കുന്നതിനിടയ്ക്ക് 101 കഥയുണ്ട്. കഥ 180 കഥയാണ്, പക്ഷേ അതിൽ 101 എണ്ണം പുസ്തകമാക്കി. ഒരു 101 കുറുക്കൻ കഥകളെന്നും പറഞ്ഞ പുസ്തകം.
അത് നമ്മുടെ സ്വന്തം ഭാവനയ്ക്ക് തോന്നിയ കഥകളാണോ?
ആ, അതെ അതെ. ആ, അതെല്ലാം എൻ്റർടൈനറാണ്.
അത് ഏത് കാലഘട്ടങ്ങളിലാണ് ഇത്
ആ, അത് 2000, 2020, 2000, 2005 കാലഘട്ടത്തിൽ എഴുതി. അത് ദീപനാളത്തിന് വേണ്ടി എഴുതിയതാണ്, ദീപനാളം വാരികയ്ക്ക്.
ആ, വേണ്ടി എഴുതിയതാണ്.
ദീപനാളം വാരികയ്ക്ക് വേണ്ടി ഒരു അച്ഛൻ വന്നപ്പം ഇങ്ങനെ ഒരു പരമ്പര തുടങ്ങണമെന്നും പറഞ്ഞ് എഴുതി 180, 200ഓളം കഥകൾ എഴുതി.
ആ വാരികയിൽ.
ആ വാരിക അത് 4 കൊല്ലം കൊണ്ടാണ് തീർന്നത്, ഓരോ ലക്കം ഓരോ ലക്കമായിട്ട്.
അതെല്ലാം കൂടെ പുസ്തകമാക്കി.
ആ, അതിൽ 101 എണ്ണം പുസ്തകമാക്കി.
പുസ്തകമാക്കി.
അതിൽ ഏറ്റവും നല്ലത് നോക്കി മോഡിഫൈ ചെയ്ത് 101 എണ്ണം പുസ്തകമാക്കി.
ഗോപുരം എന്ന് പറയുന്നൊരു നോവലുണ്ടല്ലോ, അത് ഏത് കാലഘട്ടത്ത്?
അത് കുറേയേറെ വർഷം മുമ്പാണ്, 10-40 വർഷം എടുക്കാറായി എഴുതിയിട്ട്.
അതായത് പിന്നെ ജോസേട്ടൻ്റെ ഈ ആദ്യ കാലഘട്ടങ്ങളിലാണോ?
ആ, അതെ അതെ, ആദ്യ ആ അത് ദീപികയെ കൂടെ, ദീപിക പത്രത്തിൽ കൂടെ വന്നതാണ്.
അത് ഏത് വല്ല പത്രത്തിലോ വല്ലതും വന്നിരുന്നോ? മാസിക വന്നില്ലോ വന്നിരുന്നോ? ദീപി പത്രത്തിൽ വന്നതാണ്.
ആ ആ ആ പുസ്തകമൊക്കെ അന്ന് ഈ വന്നതിന് ഭയങ്കര വായനക്കാരാണ് അന്ന്, ഇഷ്ടംപോലെ.
അതാണ് പുസ്തകമാക്കി മാറ്റിയത് അല്ലേ?
അതിന് വായനക്കാർക്കിടയിൽ ഭയങ്കര. അതൊന്നേരം തന്നെ കോട്ടയത്തൊരു കമ്പനി 2000 കോപ്പി പുസ്തകമായിട്ട് അടിച്ചു അന്നേരം തന്നെ.
നമ്മൾ ഈ മാസികയിലും പത്രങ്ങളിലൊക്കെ ഇങ്ങനെ നോവലുകൾ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കഥകൾ കൊടുക്കുമ്പം നമുക്കതിന് പൈസ തരുമോ അവർ?
ആ പിന്നെ അതിന് പൈസ കിട്ടും.
ചിലവ് പൈസ തരുമോ അല്ലേ?
പിന്നെ അതൊന്നുമല്ല, അതിൻ്റെ അനുസരിച്ചുള്ള കിട്ടും. ആദ്യകാലത്തൊന്നും അധികം കിട്ടിയില്ലേലും നമ്മൾ പിന്നീട് പിന്നീട് നമുക്ക് എല്ലാത്തിനും പൈസ കിട്ടിയിട്ടുണ്ട്.
കിട്ടുമായിരുന്നു.
ഞാൻ എഴുതി എല്ലാത്തിനും തന്നെ കിട്ടിയിട്ടുണ്ട്.
അതെ അല്ലേ?
ചുരുക്കം ചിലതൊക്കെ ഇങ്ങനെ തരാമെന്ന് പറഞ്ഞിട്ട് തരാതിരിക്കുകയൊക്കെ ചെയ്ത സംഭവമുണ്ട്. അത് ആ ചെക്ക് തരുന്നത് ചെക്കായിട്ട് തന്നത് അത് ചെക്ക് ലാപ്സായ സംഭവം, ചില സംഭവങ്ങളൊക്കെ അത് വളരെ അപൂർവമാണ് കേട്ടോ.
പറ്റിക്കപ്പെട്ടിട്ടുമുണ്ട്.
അത് വളരെ അപൂർവമായ സംഭവങ്ങളാണ്. പക്ഷേ 98% നമുക്ക് അതിൻ്റെ ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്.
AKCCയുടെ ഒരു അവാർഡ് കിട്ടിയിട്ടില്ലേ? അത് എന്തിനാ വേണ്ടിയാണ് അവാർഡ് കിട്ടിയത്?
അത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവചരിത്രം ഒരു നാടകമായിട്ട് എഴുതി. ആ യൗസേപ്പിതാവിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വളരെ കുറവുള്ള ഒരു പുണ്യവാനാണ് യൗസേപ്പിതാവ്. അപ്പോൾ അധികം കാര്യങ്ങളൊന്നും ആർക്കും അറിയാൻ പറ്റില്ല. എങ്കിലും അപ്പോൾ അത് ഒത്തിരി പുസ്തകങ്ങളെല്ലാം റെഫർ ചെയ്ത് വിശുദ്ധ യൗസേപ്പ് എന്ന പേരിൽ ഒരു നാടകമായിട്ട് എഴുതി. ആ നാടകം മാന്നാനത്ത് യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള പ്രസിദ്ധനെ അടിച്ച് അന്ന് പ്രസിദ്ധീകരിച്ചു. ആ നാടകത്തിനാണ് AKCCയുടെ 105-ാം വർഷം പ്രമാണിച്ചുള്ള അവാർഡ് കിട്ടുന്നത്. AKCC award എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ക്രൈസ്തവരുടെ ഏറ്റവും വലിയ അവാർഡാണ് AKCC award. അത് എല്ലാ കൊല്ലവുള്ളതല്ല, 105-ാം വർഷം പ്രമാണിച്ച് ഏർപ്പെടുത്തിയ അവാർഡാണ് കിട്ടിയത്.
വില്ലാർവട്ടം ക്രിസ്തീയ രാജവംശം എന്ന നോവല് ഒരു സിനിമ ആകാൻ പോകുന്നു എന്ന് പറഞ്ഞ് കേട്ടു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ചിപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടൊരു തീരുമാനമായില്ല. എങ്കിലും അത് ഒന്ന് രണ്ട് ബാനറുകാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 90% എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ അറിവ്.
അതിന് നല്ല പൈസ മുടക്ക് വരുന്നൊരു സിനിമ ആയിരിക്കും അല്ലേ?
പിന്നെ അത് ബിഗ് ബജറ്റ് ഇത്ര എടുക്കുന്നവർക്കേ പറ്റുള്ളൂ. അത് വലിയ വലിയ വമ്പൻ ബാനറുകൾക്കേ പറ്റുള്ളൂ. പക്ഷേ എന്നാലും ലോകം മുഴുവൻ ഓടും. ക്രിസ്ത്യാനികളുള്ള രാജ്യങ്ങളിലെല്ലാം അതിന് ഒരു പ്രാമുഖ്യം കിട്ടുമെന്നാണ് എല്ലാവരും പറയുന്നത്, മറ്റു രാജ്യങ്ങളിലുമേ. അപ്പം അങ്ങനെ ഒരു പരിപാടി ആലോചിക്കുന്നുണ്ട്. ചില ഒരു കൊല്ലത്തിനാവും വില്ലാർവട്ടം സിനിമ ആവുമെന്നാണ് ഏതാണ്ടൊരു കണക്കൂട്ടലായിരിക്കുന്നത് ഇപ്പോൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.